എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വടക്കുംനാഥിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് തൃശ്ശൂരിൽ ഒരു റൗണ്ട് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ റൗണ്ടിലേക്ക് ഫേസ് ചെയ്തുള്ള ഏക വീട് ഇത് മാത്രമാണ്. ഞാനങ്ങനെ നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നത് നമ്മുടെ എറണാകുളം ഗുരുവായൂർ പാസഞ്ചറാണ്. അതിന് വന്നിട്ട് തൃശ്ശൂർ വന്നിറങ്ങി. തൃശ്ശൂർ വന്നിറങ്ങിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Thrissur K S R T C bus stand. നമ്മൾ ജസ്റ്റ് അവിടെ വരെ കയറി ഒരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇവിടുന്ന് തിരിഞ്ഞ് ഇവിടുന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞ് ആർ എസ് റോഡിലേക്ക് കയറണം. അവിടെ നിന്ന് പതുക്കെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് റൗണ്ടിൽ ചെല്ലണം. ഇത് കർണാടകയുടെ വണ്ടിയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് റൈറ്റ് തിരിയണേ. നമ്മളിപ്പോൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇപ്പോൾ ഏകദേശം ഒരു എട്ടര ആയിട്ടുണ്ട്. ടൗണൊക്കെ സിറ്റിയൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ട് വരുന്നതേ ഉള്ളൂ. നമുക്കിവിടുന്ന് ലെഫ്റ്റ് തിരിയണേ. ലെഫ്റ്റ് പോയാൽ നമ്മുടെ റൗണ്ട് അപ്പിലോട്ട് ചെല്ലും, Swaraj Round റൗണ്ടിലേക്ക് ചെല്ലും. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് എടുക്കാനുള്ളത്. തൃശ്ശൂരിൽ നമുക്കിവിടെ ഏത് ഇതുപോലത്തെ റോഡിൽ കൂടെ ചെന്നാലും നമ്മുടെ ഒരു റൗണ്ടിൽ ചെല്ലും. അപ്പോൾ അവിടെ നിന്നും നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കറുപ്പം റോഡെന്ന് പറയുന്ന റോഡിൽ കൂടിയാണ്. നമ്മളിപ്പോൾ ഇത് റൗണ്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ദൂരെയായിട്ട് തൊട്ട് മുമ്പിലായിട്ട് നമുക്കൊരു ചെറിയൊരു ആല് കാണുവാൻ സാധിക്കും.
നമുക്കിനി അപ്പുറത്തേക്ക് ചാടണം. അത്യാവശ്യം തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ തൃശ്ശൂർ റൗണ്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഉള്ളിലേക്ക് കയറി നോക്കാം. ഇന്നിപ്പോൾ നമ്മൾ ഞായറാഴ്ചയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികളും അതുപോലെ തന്നെ ഒരുപാട് ഭക്തർ എത്തുന്നൊരു ദിവസമാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഈ കാണുന്നത് മണികണ്ഠനാൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ വള്ളിയും ദേവയാനി സമേതമാണ് ശ്രീമുരുകൻ കുടികൊള്ളുന്നത്. ഒപ്പം മഹാഗണപതി ക്ഷേത്രമുണ്ട്.
ശബരിമല തീർത്ഥാടനക്കാലമായതോടുകൂടി നിരവധി അയ്യപ്പന്മാരിവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് അയ്യപ്പന്മാർ വണ്ടി നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അത്യാവശ്യം നല്ല തിരക്കാണിപ്പോൾ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്.
പടിഞ്ഞാറേ ഗോപുരത്തിലൂടെയാണ് നമുക്ക് ദർശനം നടത്തേണ്ടത്. അപ്പം പടിഞ്ഞാറ് അഭിമുഖമായിട്ട് വലിയ വട്ട ശ്രീകോവിലാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാലമ്പലത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായിട്ട് മൂന്ന് ശ്രീകോവിലുകളുണ്ട്. വടക്കേയറ്റത്ത് മുഖ്യ പ്രതിഷ്ഠയായിട്ട് ശ്രീ പരമേശ്വരനും, നടുവിൽ ശങ്കരനാരായണനും, തെക്കേയറ്റത്ത് ശ്രീരാമനും, ശിവൻ്റെ പുറകിൽ കിഴക്കോട്ട് ദർശനമായിട്ട് പാർവതിയുടെയും ഗണപതിയുടെയും ശ്രീകോവിലുകൾ നമുക്ക് കാണാം. ക്ഷേത്രത്തിനുള്ളിലെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലേ.
ഇതാണ് ഇവിടുത്തെ ശ്രീമൂലസ്ഥാനം. ആദ്യം ഭഗവാന് ഇവിടെയാണ് ഉണ്ടായിരുന്നത്, പിന്നീടാണ് നമ്മുടെ ഉള്ളിലേക്ക് മാറ്റിയത്. അപ്പം ഈ ഒരു മതിൽക്കെട്ടിൽ, ഈ കെട്ടിൽ കയറി ഇരിക്കല്ല് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞൊരു വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഒരു ആലിൻ്റെ ചുവട്ടിലാണ് ഈ ഒരു ദീപം കത്തിച്ച് വെച്ചിരിക്കുന്നത്.
എങ്കിലും എനിക്കറിയാമായിരുന്നു ക്ലാര വന്നാൽ.
വടക്കുന്നാഥനെ പശ്ചാത്തലമാക്കി നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തൂവാനത്തുമ്പികളാണ്. ആ ഒരു ബി ജി എമ്മും ഈ ഒരു പശ്ചാത്തലവും ചിത്രീകരണവും ഒക്കെ വളരെ ഭംഗിയാണ്.
ഞാനെന്തായാലും തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ഒരു റൗണ്ട് അടിക്കുക എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഇതുപോലെ മതിൽക്കെട്ടുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ വടക്കുംനാഥ ക്ഷേത്രം. അപ്പോൾ ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള പരിപാടി ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് അതേ കാണുന്ന റോഡില്ലേ, നമ്മുടെ Swaraj Round, ഈ ഒരു റൗണ്ട് ഫുൾ അടിക്കാനാണ് നമ്മളിന്ന് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ വടക്കുന്നാഥനെ കണ്ടിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വെച്ചു. ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ റൂട്ട് തന്നെ ഞായറാഴ്ച ആയതുകൊണ്ടാവാം ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം പാർക്കിങ്ങിനുള്ള നല്ല സ്പേസ് ഉള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഒരു തേക്കിൻകാട് മൈതാനം. ഒരുപാട് ആൾക്കാർ വന്ന് റിലാക്സ് ചെയ്യുന്നൊരു സ്ഥലം കൂടാണ്.
നമ്മുടെ ഈ ഒരു സ്വരാജ് റൗണ്ടിന് ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പം ഈ ഒരു തൃശ്ശൂർ റൗണ്ടിനൊപ്പം ഈ രണ്ട് കിലോമീറ്റർ ഒന്ന് നടന്ന് കാണാനാണ് എൻ്റെ പരിപാടി. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഏറെ പ്രധാനമുള്ള പ്രഥമ സ്ഥാനമാണ് നമ്മുടെ വടക്കുംനാഥ ക്ഷേത്രത്തിനുള്ളത്. പരശുരാമനാണ് ഈ ഒരു ക്ഷേത്രം സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചത് ശക്തൻ തമ്പുരാനാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത്യാവശ്യം നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇനി എന്തുവായാലും നമ്മുടെ റൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് ഫുള്ള് റൗണ്ട് അടിയാണ്. ഇവിടെ കൊണ്ട് വാഹനം പാർക്ക് ചെയ്തിട്ട് മുങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വടക്കുംനാഥൻ ക്ഷേത്രം നട അടച്ചതിന് ശേഷം മൈതാനത്ത് രാത്രി ഒമ്പത് മണിക്ക് ശേഷം വാഹനങ്ങൾ പ്രവേശിക്കാനോ ക്ഷേത്ര മൈതാനത്ത് പാർക്ക് ചെയ്യാനോ പാടില്ല. മുമ്പിൽ കാണുന്നത് ഷൊർണൂർ റോഡാണ്. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഇവിടെ റോഡിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയായാലും വടക്കുംനാഥനെ ചുറ്റി പോകണമെന്നാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്രദക്ഷിണം ചെയ്യുവാണ്. എന്തായാലും നമ്മുടെ നടപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം നമുക്ക് നടക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി. അല്ലേ, ഇവിടെയെല്ലാം ഫുള്ള് ആൾക്കാർ വിശ്രമിക്കുവാണേ. ഈ ഒരു റൗണ്ടിൽ കൂടെ നടക്കുമ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അത്യാവശ്യം വെയിലൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതിലെ കൂടെ നടക്കാൻ സാധിക്കും. ഇത്രയും മരങ്ങൾ ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്നുണ്ടേ നമുക്ക് വെയിലൊന്നും അനുഭവപ്പെടത്തില്ല. അപ്പോൾ ഉച്ചയ്ക്ക് വന്നാലും വലിയ കുഴപ്പമില്ലാതൊക്കെ നടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ റോഡിൻ്റെ പേര് കരുണാകരൻ നമ്പ്യാർ റോഡെന്നാണ്. പ്രൈവറ്റ് ബസ്സൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു എൻട്രൻസ് വഴി ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറുവാണേ. എന്തൊരു തണലാണെന്ന് നോക്കി ഇവിടെയൊക്കെ അല്ലേ. ഇവിടെ ഒരു ജലസംഭരണിയുണ്ട്. അത്യാവശ്യം വൃത്തികേടൊക്കെ ആയിട്ട് കിടക്കുവാണ്. നമ്മളിപ്പോൾ വീണ്ടും ദേ പുറത്തേക്ക് ഇറങ്ങുവാണേ. കാണുന്നതാണ് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ നെഹ്റു പാർക്ക്. അപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയാണേ. സന്ദർശന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്. അതുവരെ ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വീണ്ടും എൻ്റെ നടത്തം തുടരുവാണേ. തൃശ്ശൂരുകാരല്ല, മറ്റേത് ജില്ലക്കാരാണേലും അവരുടെ തൃശ്ശൂരെ തൃശ്ശൂരെ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് വടക്കുന്നാഥനും തൃശ്ശൂർ പൂരമൊക്കെയാണ്. വടക്കുന്നാഥനില്ലാതെ എന്ത് തൃശ്ശൂർ. നമ്മൾ കുറേയേറെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് തൃശ്ശൂർ, അതുപോലെ Union Bank office, Kalyan Silks. കല്യാണിൻ്റെ പരസ്യമൊന്നും ഞാൻ പറയല്ല കേട്ടോ, ചുമ്മാ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എന്തെങ്കിലും അടയാളം പറയണ്ടേ. കുറേയേറെ ചെറിയ ചെറിയ റോഡുകൾ ഈ ഒരു റൗണ്ടിലേക്ക് വന്ന് ചേരുന്നുണ്ട്. എവിടെ പോയാലും ഈ റൗണ്ടിൽ വന്ന് എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ കാണുന്നതാണ് ഇവിടുത്തെ government model V H S S Thrissur girls Thrissur. പണ്ട് ഞാനിവിടെ കലോത്സവം പരിപാടി കാണാൻ വേണ്ടിയിട്ട് വന്നായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
നമ്മുടെ ലൈറ്റ് ഇപ്പോൾ ഓപ്പോസിറ്റ് ആണ്, അതാണ് വേറൊരു പ്രശ്നം. പോലീസ് അക്കാഡമിയിലേക്കും അതുപോലെ തന്നെ രാമനിലയം, തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയം ഒക്കെ പോകുന്നത് ഇവിടെ നിന്ന് ലെഫ്റ്റാണ്. ഈ ലെഫ്റ്റുള്ള വഴിയിലാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മൾ ബസ്സിലൊക്കെ കറങ്ങി ഇതിലെ പോയിട്ടുണ്ടെങ്കിലും ഈ റൗണ്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നത് ആദ്യമായിട്ടാണ്. കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഫുള്ളൊരു റൗണ്ട് നടക്കാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. ഈ കാണുന്നതാണ് തൃശ്ശൂർ ശ്രീ രാമവർമ്മ പാർക്ക്. ചെറിയൊരു പാർക്കാണ്. ഈ കാണുന്നതാണ് പാറമേക്കാവ് ക്ഷേത്രം. ഞാൻ മുമ്പേ പറഞ്ഞുകൊണ്ട് തന്നെ ലൈറ്റ് നമ്മുടെ ഓപ്പോസിറ്റ് ആണ്, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ അത്രയും ക്ലിയർ ആവാത്തത്. ഇവിടെയായിട്ട് നമുക്കൊരു സബ്വേ കാണാം, ഒരു അടിപ്പാത കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് അടിപ്പാതകളുണ്ട് ഇതുപോലെ. ഒന്ന് ഇവിടെ നമ്മുടെ പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് എം ഒ റോഡ് ജംഗ്ഷനിലും ഇതുപോലൊരു അടിപ്പാത കാണുവാൻ സാധിക്കും. ഇത് പക്ഷേ വളരെ ഉപകാരപ്പെട്ടൊരു കാര്യം കേട്ടോ. തിരക്കിനിടയ്ക്കുള്ള ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ദേ വീണ്ടും നടപ്പ് തുടങ്ങുകയാണ്. ഇവിടെ ദേ ക്ഷേത്രത്തിന് ചെറിയ പുനരുദ്ധാരണ പരിപാടികളൊക്കെ നടക്കുവാണേ. നമുക്കെന്തായാലും തിരിച്ച് വന്നിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ പകർത്താമേ. നമ്മളിപ്പോൾ എന്തായാലും മുന്നോട്ട് നടക്കുവാണ്. ഇത് രണ്ടും നമ്മുടെ സബ്വേയുടെ ഭാഗമാണ്. ഇതുപോലെ രണ്ട് സ്ഥലങ്ങളിൽ സബ്വേ ഉണ്ട്. നമ്മളിപ്പോൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നടപ്പ് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. കാട് ഭാഗത്തേക്കൊക്കെ പോകുന്നത് ലെഫ്റ്റ് ആണെന്ന് ബോർഡ് കാണിക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ തൃശ്ശൂർ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പം നമ്മളതേ ഇവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോവാണേ. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ചായയും വടയും കൂടെ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും ചായയുടെയും കടിയുടെയൊക്കെ ഇടപാട് തീർന്നു. തൃശ്ശൂർ മണ്ണുത്തി റോഡാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ തൃശ്ശൂർ ജനറൽ ആശുപത്രി. ഇപ്പോൾ റൗണ്ടിൻ്റെ മറ്റൊരു ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്.
ഈ സൈഡ് വന്നപ്പോൾ അത്യാവശ്യം വെയിൽ കുറഞ്ഞിട്ടുണ്ട്. സൂര്യൻ്റെ മറ്റൊരു സൈഡിലായി പോയോണ്ട് കുഴപ്പമില്ല. ലെഫ്റ്റ് സൈഡിലേക്കാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിലേക്കൊക്കെ പോകുന്ന റോഡ്. അപ്പം നമ്മൾ കുറച്ച് കറങ്ങി. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ റൗണ്ടിൽ ഈ മൈതാനത്ത് ഇരുന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുവാണേ, കണ്ടല്ലേ. എനിക്ക് തോന്നുന്നു നമ്മുടെ സാധാരണ ഇവിടെ കാണുന്നതിൻ്റെ തന്നെ ഈ പണി പണിക്കാരില്ലേ, പണിക്കാരിങ്ങനെ വന്നിട്ട് ജോലിക്ക് ആൾക്കാരെ വിളിക്കുന്നത് നോക്കിയിരിക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളപ്പോൾ വന്നിട്ട് സൗത്തിലായിട്ടുണ്ട്, അതായത് തെക്കേ നടയിൽ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ അടിപ്പാത ഇവിടെയാണ്, ഈ കാണുന്നതാണ്. ലെഫ്റ്റ് കാണുന്നത് എം ഒ റോഡാണ്. ഈ കാണുന്നതാണ് എം ഒ റോഡ്. നമ്മളത് നമ്മുടെ വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുര നടയിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇതിലെ കയറാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഇങ്ങോട്ട് കയറി ഒരു വീഡിയോ എടുക്കണം തോന്നി. അതുകൊണ്ടാണ് പിന്നെയും കയറി വന്നത്. എന്തായാലും ഞാൻ അപ്പുറത്തൂടെ പുറത്തേക്ക് ഇറങ്ങും. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അല്പം കൂടെ മുന്നോട്ട് പോയിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് താഴേക്ക് തിരിച്ചു പോകാം. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. കറക്റ്റ് വെയിലാണ്, വെട്ടമാണ്. അപ്പോൾ ഈരനട തുറക്കുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാം, ഞാനത് പറയേണ്ട കാര്യമില്ല, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല വ്യൂ ആണ്.
നമ്മുടെ ഈ തെക്കേ ഗോപുരനട തൃശ്ശൂർ പൂര സമയത്ത് മഠത്തിലേക്ക് വരവ് ചടങ്ങിനാണ് തുറക്കുന്നത്. അപ്പോൾ രാമനെ ഓർമ്മ വന്നവരെ പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചേ.
അയ്യോ, ഞാനിപ്പോൾ ഇവിടെ തട്ടി വീണേനെ, കല്ലുണ്ടായിരുന്നു. നമുക്ക് വീണ്ടും റോഡിലേക്ക് ഇറങ്ങാമേ. അങ്ങനെ നമ്മൾ വീണ്ടും റോഡിലേക്ക് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, റോഡിലേക്ക് ഇറങ്ങുകയാണ്. അത്യാവശ്യം വെയിലായിട്ടുണ്ട്. ഇനിയിപ്പോഴുള്ള വീഡിയോ എടുപ്പൊക്കെ എങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. വെയിലാണെങ്കിലും ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു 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 തീരുമാനം. അങ്ങനെയാണ് കമ്പനിയും തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ വെയിൽ കൊള്ളുന്നതിൻ്റെങ്കിലും ലൈക്ക് നിങ്ങൾ എനിക്ക് തരണം. ഞാനെന്തായാലും ഈ സബ്വേ കൂടെ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങുവാണേ. ഇറങ്ങി അപ്പുറത്തൂടെ കയറാൻ പറ്റുമോ നോക്കാം. പറ്റാതിരിക്കാനൊന്നും ഇല്ല, കയറാൻ പറ്റും. എന്തൊരു തണുപ്പ്, എന്തൊരു സുഖം. സിനിമാ പ്രേമികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് തൃശ്ശൂർ രാഗം. നമ്മൾ രാഗത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
തൃശ്ശൂർ രാഗം ഒരുപാട് ഫാൻസ് ഉള്ള ഒരു തിയേറ്ററാണ്. നമ്മളപ്പോൾ വീണ്ടും മുന്നോട്ട് പോവാണ്. ഇന്ന് ലെഫ്റ്റാണ് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് പാറമേക്കാവ് ദേവസ്വം പത്തായപ്പുര ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കുറേയേറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രാവിലെ വന്നത് ആ വഴിയാണേ. ആ ബസ് വരുന്ന വഴി കൂടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. അത്യാവശ്യം മൊബൈലിൻ്റെ ചാർജൊക്കെ ഒന്ന് തീരാറായിട്ടുണ്ട്. കുറച്ച് നേരം ഇവിടെ നിന്ന് ചാർജ് ചെയ്തിട്ടൊക്കെ വേണം നമുക്കിനി അടുത്ത കാഴ്ചകളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നടുവിലാലെന്ന് പറയുന്നത്. കണ്ടോ, നമ്മുടെ എം ജി റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. എം ജി റോഡ് ഇവിടെയാണ് ആരംഭിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കിണർ കണ്ടോ, ആ മരത്തിന് ഈ ഗല്ലിനിടയ്ക്ക് പോലെ വളർന്നിരിക്കുന്നുണ്ടോ? ഗില്ലിനിടയ്ക്കൂടെ എന്തുമാത്രം വളരാമോ അത്രയും വളർന്നിട്ടുണ്ട്. നോക്കിയാൽ നിൽക്കുന്ന കാഴ്ച നോക്കി. അതിനിടയ്ക്കൂടെ കിണറ്റിലുള്ള മരമാണേ, ആണ് ഇടയ്ക്കൂടെ ഇങ്ങനെ വന്നേക്കുന്നത് കണ്ടോ. ഓ, വലിയൊരു കിണറാട്ടോ, വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ അഴുക്കായിട്ട് കിടക്കുവാണ്. ഞാൻ നിങ്ങളെ ഒരു കൗതുകമുള്ള ഒരു കാഴ്ച കാണിക്കട്ടെ, കാണിച്ചു തരാമേ. നിങ്ങളാ ഗീതാ മെഡിക്കൽസ് എഴുതുന്നുണ്ടോ? അവിടെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇത്രയും കടകളും ഇത്രയും കടകളും അതുപോലെ തന്നെ ഓഫീസുകളൊക്കെ കണ്ടില്ലേ? ഇത് തൃശ്ശൂർ റൗണ്ടിലേക്ക് ഫേസ് ചെയ്യുന്ന ഒരേ ഒരു വീടാണ് ഈ കാണുന്നത്. കണ്ടോ, കുഞ്ഞൊരു വീടാണ്. ഈ ഒരൊറ്റ വീട് മാത്രമാണ് ഈ റൗണ്ടിലേക്ക് ഫേസ് ചെയ്തുള്ളത്. ഇത് മന്നാടിയർമാരുടെ വീടെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം അടച്ചിട്ടിരിക്കുവാണേ.
അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് ഇതൊക്കെ വീണ്ടും കാണാം.